എൻ്റെ പേര് സിനി, പുളിങ്ങോ ഇടവകയിൽ നിന്ന് വരുന്നു. മുപ്പത്തഞ്ച് വർഷമായിട്ട് സെക്കൻഡ് സ്റ്റഡ്, തേർഡ് സ്റ്റഡ്, മിഞ്ചി ഇവ ധരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ഞാൻ ആദ്യമായിട്ട് ധ്യാന കേന്ദ്രത്തിലേക്ക് വരുന്നത്. കൗൺസിലിങ്ങിന് പോയപ്പോഴാണ് സെക്കൻഡ് സ്റ്റഡും തേർഡ് സ്റ്റഡും മിഞ്ചി ഊരി മാറ്റണം എന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര വിഷമമായി, ഞാൻ ഊരി മാറ്റിയില്ല. പിന്നെ കുറേ നാളുകളായിട്ട് കുടുംബത്തിൽ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ട്, മക്കൾക്ക് ജോലിയില്ല. അതിനിടയ്ക്ക് ഞങ്ങൾക്കൊരു കേസും കൂടെ വന്നു. എല്ലാം കൂടെ ആയി ഞങ്ങളാകപ്പാടെ ഭയങ്കര പ്രശ്നമായി. ഞങ്ങൾ ഏപ്രിൽ മാസം ഇവിടെ ആദ്യം പിന്നെയും വന്നു. അപ്പോഴും ഞാൻ സെക്കൻഡ് സ്റ്റഡ് ഊരി കൈ പിടിച്ചിട്ടുണ്ട്, മാറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാ സ്ഥലത്തിൽ പോകുമ്പോഴും ഞങ്ങൾക്ക് എല്ലാ കേസിൽ നിന്ന് ഭയങ്കര പ്രശ്നങ്ങളായി. അപ്പോൾ എനിക്ക് തോന്നി ഞാനിത് മാറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനിത് ഊരി മാറ്റി. ഊരി മാറ്റി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ കേസിന് ഞങ്ങളെ കലക്ട്രേറ്റിലേക്ക് വിളിപ്പിച്ചു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് എല്ലാത്തിൽ നിന്നും വിടുതൽ തന്നു. പിന്നെ അത്ഭുത ജപമാല ഞാൻ കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം അച്ഛൻ വിളിച്ചു പറഞ്ഞു, സിനീനെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യമൊന്നും ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ ഓർത്തു എന്നെ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചെല്ലുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാ കേസിൽ നിന്നും ഞങ്ങൾക്ക് ഒരു ഫൈൻ പോലും ഇല്ലാതെ കേസിൽ നിന്നും ഞങ്ങൾ ഒഴിവാക്കി. മക്കൾക്ക് ജോലി കിട്ടി. ഇളയ മോക്ക് വിസ തടസ്സം ഉണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. അവളിപ്പോൾ വിദേശത്താണ്. അവൾ തിങ്കളാഴ്ച ജോലിയിൽ പ്രവേശിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഏപ്രിൽ മുപ്പതിന് കർത്താവ് ഒരു പുതിയ ഭവനം തന്നു. ഞങ്ങൾ അതിലേക്ക് മാറി താമസിച്ചു. അങ്ങനെ കുടുംബത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ വന്നു. ഈ സെക്കൻഡ് സ്റ്റെഡും തേർഡ് സ്റ്റെഡും മിഞ്ചി ഊരി മാറ്റിയതിൻ്റെ ഫലമായിട്ട് കുടുംബത്തിലേക്ക് വന്ന ഒത്തിരി അനുഗ്രഹങ്ങളാണ്. ഈശോയ്ക്ക് ഒരായിരം നന്ദി.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. പ്രിയപ്പെട്ടവർ, അനേക വർഷങ്ങളായി കുടുംബം നേരിടുന്ന വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കേസ് സംബന്ധമായ പ്രശ്നങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സമാധാനത്തിൻ്റെ കുറവ്, ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ നേരിട്ടിരുന്ന ഒരു കുടുംബം ധ്യാനിക്കാൻ വരുന്നു. ധ്യാനത്തിൽ കൗൺസിലിങ്ങിൽ ആവശ്യപ്പെട്ട നിർദ്ദേശിച്ച കാര്യങ്ങൾ ആരംഭത്തിലത് സ്വീകരിക്കാൻ മടി തോന്നി. പിന്നീട് അത് അനുസരിക്കാൻ തയ്യാറായപ്പോൾ സംഭവിച്ച ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങളും അതുപോലെ അത്ഭുത ജപമാല ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ഫലമായി ലഭിച്ച കുടുംബത്തിൽ സ്വീകരിച്ച നിരവധിയായ അനുഗ്രഹങ്ങളുടെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. പലതും നമുക്ക് നമ്മുടെ ബുദ്ധിയിൽ, സാധാരണ ബുദ്ധിയിൽ ചിന്തിച്ചാൽ സംശയങ്ങൾ ധാരാളം വരാറുള്ള വരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ധരിക്കുന്ന ഇപ്പോൾ സെക്കൻഡ് സ്റ്റഡ് അല്ലെങ്കിൽ മിഞ്ചി ഇതൊക്കെ ഇതൊക്കെ ഇപ്പോൾ മാറ്റേണ്ട ആവശ്യം ഇപ്പോൾ എന്താ എന്നുള്ള ന്യായമായ സംശയമാണ് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഉത്തരം ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തുകൊണ്ടാണത് ധരിക്കരുതെന്ന് കർത്താവ് പറയണേന്നുള്ളതിൻ്റെ കാരണമൊന്നും അറിയില്ല. പക്ഷെ അത് അനുസരിക്കുമ്പോൾ അവരുടെ ലൈഫിൽ, ജീവിതത്തിൽ കുറേ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കാരണം ചോദിച്ച് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരങ്ങളില്ല. തമ്പുരാൻ അത് ചില ആളുകൾക്ക് ചിലപ്പോൾ അങ്ങനെ വെളിപ്പെടുത്തുന്നു. അങ്ങനെ കിട്ടുന്ന സന്ദേശങ്ങൾ അത് സ്വീകരിക്കുന്നവർക്ക് അവരുടെ ലൈഫിൽ അതുവരെയുള്ള ചില പ്രശ്നങ്ങൾ മാറിപ്പോകുന്നു. അതാണ് ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങളായിട്ട് കർത്താവ് അതിനെ സ്ഥിരീകരിക്കുന്നതാണ്. ആ സന്ദേശത്തെ കർത്താവ് സ്ഥിരീകരിക്കുന്നതാണ്. നമുക്ക് എളിമയോടെ ചില കാര്യങ്ങൾ നമുക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം ഉണ്ടാകണമെന്നില്ല. എന്നിരുന്നാലും എളിമയോടത് സ്വീകരിക്കുമ്പോൾ കർത്താവ് ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടും എന്ന് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാവാണ്.